Hi guys, പറ. ഹായ് ഫിയ ബേബി. ഫിയ ബേബി, ഇന്ന് birthday ആണോ? കേക്ക് എവിടെ? എവിടെ കേക്ക്? എവിടെ? നീ എത്രാമത്തെ birthday ഉണ്ട്?
Three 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 പറ, ത്രീ പറ.
Two three ടി ആ ഏ, ആ ആ ടാ ടി ടു ടി.
Two three.
Fiya baby, Fiya baby, എന്താ ഉള്ളത് ഫുഡ്?
Cake mom.
പായസല്ല? ഹായ് ഗേസ്, പായസല്ലേ? ദീദി എവിടെ? മിയ ദീദി എവിടെ? മിയ ദീദിനെ നോക്കീനെന്ന് എങ്ങനെ നോക്കിയത്? ഇതൊക്കെ.
അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫിയമോളെ birthday എടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം പാർട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ള ഒരുക്കങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് അതുപോലെ തന്നെ പായസമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സമയത്ത് മിയമോളൊക്കെ ഉറക്കം എണീറ്റ് നല്ല കുറുമ്പായിട്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. രാത്രിയൊക്കെ ആയപ്പോൾ ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴത്തേനും ഫിയമോളും റിയമോളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു രണ്ടാൾക്കും എടുത്തിട്ടുള്ളത്. നല്ല കുറഞ്ഞ പൈസയിൽ മീഷോന്ന് കിട്ടിയ ഡ്രസ്സുകളാണ് കേട്ടത്. അപ്പോൾ അവർക്ക് ഇത് ചെറിയൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു അടിപൊളി ഡ്രസ്സായിരുന്നു. അതുപോലെ തന്നെ താത്താക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. താത്താക്ക് പിന്നെ നെറ്റ് ശീല വാങ്ങിയിട്ട് ഉമ്മന്നെ അടിച്ചു കൊടുത്ത ചുരിദാറാണിത്. അപ്പോൾ മൂന്നാമത് നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒരേ സെയിം കളറായതുകൊണ്ട് ഒന്നും കൂടി ഒരു ഭംഗി കൂടും കേട്ടോ. അപ്പം അങ്ങനെ താത്താൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തി. താത്താൻ്റെ നാത്തൂനും ഉമ്മയും എല്ലാവരും എത്തിയിട്ടുണ്ടോ. പിന്നെ ഫിയമോള് ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ വാങ്ങി ഭയങ്കര സന്തോഷമായിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ നമ്മളങ്ങനെ മക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പായസമൊക്കെ അമ്മ പാത്രത്തിലാക്കാണ് കേട്ടോ, അയൽവാസികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മക്കളുടെ കയ്യിൽ ഓരോ പാത്രത്തിലാക്കിയിട്ട് പായസമൊക്കെ അയൽവാസികൾക്കൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അളിയാക്കാനെ കണ്ട സമയത്ത് തന്നെ ഫിയമോളെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാതും കെട്ടണം. അപ്പോൾ സർപ്രൈസായിട്ട് വാങ്ങിയിട്ടുള്ള വാച്ചൊക്കെ അവൾ അപ്പം തന്നെ പൊട്ടിച്ച് അവൾ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അത് അപ്പം തന്നെ കയ്യുമ്മലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട്. എന്താ പറയാത്ത പ്രത്യേക തരം ഡാൻസൊക്കെ അവൾ കളിച്ച് കാണിച്ചു തരികയാണ് കേട്ടോ.
ഫുഡിനുള്ള പ്രിപ്പറേഷനൊക്കെ അതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടോ. പിന്നെ ബാക്കിയുള്ള ഫുഡുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാണ്. അങ്ങനെ കേക്കൊക്കെ മുറിക്കാനായിട്ട് കുട്ടികളെ എല്ലാവരും വിളിച്ചിട്ട് കേക്കൊക്കെ മുറിക്കാണ് കേട്ടോ. അപ്പോൾ ഫിയമോള് കേക്കൊക്കെ മുറിക്കാൻ റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഓർമ്മ വെച്ചിട്ട് ഫിയമോക്ക് പ രണ്ട് മൂന്നാമത്തെ birthday ആണത്. അപ്പോൾ മൂന്നാമത്തെ birthday ആയതുകൊണ്ട് തന്നെ ഓൾ തന്നെ കേട്ടോ എല്ലാ ഡ്രസ്സ് ഇടാനും കേക്ക് മുറിക്കാനും ഓൾ തന്നെയാണ്. ഒരാഴ്ച മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് കേക്ക് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയും കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആൾ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ്ങും കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ.
അങ്ങനെ നമ്മൾ റൈദാനിന് ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചോറും പൊറാട്ടയും പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഫിയമോള് ആദ്യം തന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പം പിന്നെ അളിയാക്കി എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. ഗസ്റ്റ് കൂടി ഉണ്ടായിരുന്നു, അമ്മോൻ്റെ മക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നല്ല അടിപൊളി ഒരു birthday പാർട്ടിയാക്കി. അപ്പോൾ ഫിയമോള് ക്യാമറ കണ്ടാൽ പിന്നെ ടാറ്റ തരലും നല്ല സംസാരമാണ് കേട്ടോ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഓരോരുത്തരായിട്ട് പോവുകയാണ്. ഇപ്പോൾ സുമും കുഞ്ഞുമോനൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങിട്ടോ. നാളെ സൗദിക്ക് പോവാണ് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അവർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം പിന്നെ അളിയാക്കിയും താത്തിയും പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഇറങ്ങി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.